കളമശ്ശേരിയിൽ ക്യുആർ കോഡ് വഴി തട്ടിപ്പ് വീണ്ടും, വ്യാപാരികൾ സൂക്ഷിക്കുക. വ്യാജ പേയ്മെന്റ് ആപ്പ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുന്നുവെന്ന പരാതിയുമായി വ്യാപാരികൾ രംഗത്ത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കളമശ്ശേരി, ഇടപ്പള്ളി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലാണ് സംഘം തട്ടിപ്പ് നടത്തിയതായി പറയുന്നത്. സൗത്ത് കളമശ്ശേരിയിലെ കുടവയറൻ റെസ്റ്റോറന്റിലാണ് കഴിഞ്ഞ ദിവസം കുറച്ചുപേർ വരികയും ഭക്ഷണം കഴിച്ചതിനു ശേഷം പേയ്മെന്റ് ക്യുആർ കോഡ് വഴി സ്കാൻ ചെയ്തതായി കാണിക്കുകയും ഇതിന്റെ ശബ്ദം ഇവരുടെ പക്കലുള്ള ഡിവൈസ് വഴി കേൾക്കുന്ന രീതിയിലുമാണ് തട്ടിപ്പ് നടന്നതായി ഹോട്ടലുടമ നൗഫൽ പറയുന്നത്.
ഇന്നലെ ഞാൻ കളമശ്ശേരിയിൽ, സൗത്ത് കളമശ്ശേരിയിൽ കൊടവയറൻ ആൻഡ് കമ്പനി എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തുന്ന ആളാണ്. ഇന്നലെ ഉച്ചക്ക് രണ്ട് മൂന്ന് യുവാക്കൾ വരികയും അവർ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം 950 രൂപയുടെ ബില്ലായി. അപ്പോൾ ആ ബില്ല് പേയ്മെൻറ്റിൻ്റെ കൗണ്ടറിൽ വന്നിട്ട് അവർ ആപ്പ് വെച്ച് ഗൂഗിൾ പേയോ ഫോൺ പേയോ എങ്ങാണ്ടും വെച്ച് അവർ പേയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് സൗണ്ട് വരുന്നത് ഫോണിലാണ്. അപ്പോൾ ഫോണിൽ നമുക്ക് നമ്മുടെ ഫോണിലല്ല, വേറെ ആളുടെ ഫോണിലാണ്. അവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ഫോണിൽ ഇതിൻ്റെ മെസ്സേജ് റിസീവ് ആയി എന്നുള്ളതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അത് നമ്മൾ കേട്ടു. അത് മാത്രമല്ല, നമ്മളെ കടയിൽ വെച്ചിട്ട് ഈ പേയ്മെൻറ്റ് ഞങ്ങൾ ചെയ്തു എന്നുള്ളത് നമ്മളെ കാണിച്ചു തരികയും ചെയ്തപ്പോൾ നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ അതിൻ്റെ പേരിൽ ശ്രദ്ധിക്കാതെ വിട്ടു, ആരുടെ പേരിലേക്കാണ് കയറിയത്. കാരണം ഒന്ന് സൗണ്ട് വന്നു, ഈ പേയ്മെൻറ്റും ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ എമൗണ്ടുമാണ്. അങ്ങനെ ഇവർ പോയി. പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഈ എമൗണ്ട് കയറിയിട്ടില്ല എന്ന് കണ്ടത്. അപ്പോൾ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം ഇന്ന പോലെ ഒരു സംഭവമുണ്ട്, ആ പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അത് പറ്റിച്ചേക്കണതാണെന്ന് തോന്നണ്, അത് വിട് എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ കളമശ്ശേരിയിലെ പല സ്ഥാപനങ്ങളിലും ഇതേമാതിരി ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കളമശ്ശേരി സ്റ്റേഷനിൽ നിന്ന് രാവിലെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയും എസ്ഐമാരായ സച്ചിൻ സാറ്, ഷമീർ സാറ് അവരൊക്കെ നേതൃത്വത്തിൽ.
എന്നാൽ കുറച്ചു കഴിഞ്ഞ് അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് ഇവർക്ക് തട്ടിപ്പ് മനസ്സിലായത്. പിന്നീട് ഇവർ അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിൽ സമാന സംഭവങ്ങൾ കളമശ്ശേരി, ഇടപ്പള്ളി മേഖലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്നതായും അറിഞ്ഞു. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഏതായാലും ഇത്തരത്തിലുള്ള പുതിയ തട്ടിപ്പ് രീതികളിൽ വ്യാപാരികൾ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.